നമ്മളോടൊപ്പമുള്ളത് firozsallymuhammed ആണ്, മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. ഫിറോസെ, കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോ വല്ലാതെ എല്ലാ കേസുകളിലും വിധി പ്രസ്താവിക്കുകയും വല്ലാത്ത ഇടപെടൽ പല സ്ഥലങ്ങളിലും നടത്തുകയും ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഇല്ലാതാവുകയാണ്.
ഒരു പരിധിവരെ ഒരു ആക്ടിവിസത്തിന്റെ, മീഡിയ ആക്ടിവിസത്തിന്റെ ഒരു അവസ്ഥയിലേക്ക്, ഒരു പരിധിവരെ അല്ല ശ്രീല, ഇത് വല്ലാത്ത തരത്തിൽ മാധ്യമങ്ങൾ ഇങ്ങനെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ് പല കേസുകളിൽ. ഇപ്പോ ഏറ്റവും ഒടുവിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാകട്ടെ, dileep ഇന്റെ കേസ് നമ്മൾ കുറെ കാലമായി, വർഷങ്ങളായിട്ട് നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആ സംഭവം തന്നെ, ആ കേസ് തന്നെ ഉണ്ടാക്കുന്നത് മീഡിയ ആണെന്നുള്ളതാണ്. ആ സംഭവം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് മീഡിയ ആണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ ശബ്ദരേഖ മറ്റൊരു ആ പെൺകുട്ടിയുടെ തന്നെ പരാതിയിൽ പറയുന്ന, ആ പെൺകുട്ടി തന്നെ നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ ആ ശബ്ദരേഖ, അങ്ങനെ ഒരു ശബ്ദരേഖ ഒരു സുഹൃത്തായ മാധ്യമ പ്രവർത്തക, ഒരു ജേർണലിസ്റ്റിന് നൽകി. പക്ഷെ അത് അവരൊരിക്കലും എയർ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അപ്പൊ പെൺകുട്ടിയുടെ പോലും അറിവോ സമ്മതമോ ഇല്ലാതെ അങ്ങനെ ഒരു ശബ്ദശകലം എയർ ചെയ്യപ്പെടുന്നു. അതിന്റെ പേരിൽ rahulmankoottathil യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുന്നു. കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തന്നെ വല്ലാത്തൊരു അവമതിപ്പിലേക്ക്, കോൺഗ്രസ് വല്ലാതെ ഡിഫൻസിലേക്കായി പോകുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലമൊക്കെയാണ്. 2026 അടുത്ത വർഷം മാസങ്ങൾക്കപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ കൃത്യമായിട്ടും മീഡിയ കളത്തിൽ ഇറങ്ങി കളിക്കുന്ന ഒരു സാഹചര്യവും അതിൽ തന്നെ ശ്രീല ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകും, ഈ ജില്ലാ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട് ജാമ്യം തള്ളുന്നു എന്നുള്ളത് മാത്രമാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയുന്നത്. ആ വിധിന്യായത്തിൽ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നില്ല, മാധ്യമങ്ങൾ പറയാൻ തയ്യാറാകുന്നില്ല. അതിൽ ബലാത്സംഗത്തിന് തെളിവില്ല എന്നതടക്കമുള്ള, പ്രഥമ ദൃഷ്ടിയാ ബലാത്സംഗത്തിന് തെളിവില്ല എന്ന് വിചാരണ വേളയിൽ പോട്ടെ, പ്രാഥമികമായിട്ട് ഇപ്പൊ dileep ഇന്റെ കേസ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. dileep ഇന്റെ ഒക്കെ കേസിൽ ഇത്തരത്തിലുള്ള പ്രോസിക്യൂഷൻ കൊണ്ടുചെല്ലുന്ന തെളിവുകൾ പ്രകാരം പ്രാഥമികമായിട്ട് അതിൽ തെളിവുണ്ട് എന്ന് കണ്ടിട്ടാണ് അയാളെ അറസ്റ്റ് റിമാൻഡ് ചെയ്യാൻ കോടതി തയ്യാറാകുന്നത്. പിന്നീട് പല തവണയാണ് dileep ഇന്റെ കേസിൽ ജാമ്യം തള്ളിയത്. അപ്പോ ഹൈക്കോടതിയിലും പലതവണ ആ തരത്തിൽ dileep ഇന് തിരിച്ചടി ഉണ്ടായ സാഹചര്യം ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ടു. പക്ഷെ ഇവിടെ രാഹുലിന്റെ കേസിൽ പ്രഥമ ദൃഷ്ട്യാ ഇതിൽ ബലാത്സംഗം നടന്നിട്ടില്ല എന്ന് പോലുമുള്ള കാര്യങ്ങൾ ജില്ലാ കോടതി പറയുമ്പോൾ ആ കാര്യം പോലും കൃത്യമായിട്ടും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെയാണ് രണ്ടാമത്തെ കേസ്. രണ്ടാമത്തെ കേസിൽ ഇതേവരെ ഈ പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ട് പോലും ഇല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പരാതിക്കാരി ഈ ഫിറോസെ, ഈ പിന്നെ മാധ്യമങ്ങൾക്കപ്പുറം ഇതിലൊരു കോൺഗ്രസിന്റെ ഒരു ഇടപെടലുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരും ഈ രാഹുൽ മാങ്കൂട്ടത്തെ കൈവിടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? കോൺഗ്രസിന് ആദ്യമായില്ല ഇത്ര ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ ഉമ്മൻചാണ്ടി അടക്കം, KC Venugopal അടക്കം, ഹൈബി ഈഡൻ, വിഷ്ണുനാഥ്, ഇങ്ങനെ നിരവധി നേതാക്കൾ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളിലും വന്നിട്ടുണ്ട്. അടൂർ പ്രകാശ്, അങ്ങനെ പലരും വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അവരെ ആരെയും പാർട്ടി കൈവിട്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ ലക്ഷ്യം വെക്കുന്നതിലൂടെ ഷാഫിയിലേക്ക് എത്തുകയാണോ അതോ രാഹുൽ മാങ്കൂട്ടത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമം ആണോ നടക്കുന്നതെന്ന് പോലും സംശയം ഉണ്ടാകുന്നില്ലേ?
കൃത്യമായിട്ടും അങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ട് ശ്രീല. പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ വിവാദം ഉണ്ടാകുന്നില്ല, ഇങ്ങനെ ഒരു കേസ് ഉണ്ടാകുന്നില്ലെങ്കിൽ കോൺഗ്രസിലെ ഇന്നത്തെ ഏറ്റവും പ്രബലരായ രണ്ട് നേതാക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. 2026-ൽ ഒരു മിനിസ്ട്രി വന്നാൽ അതിൽ ചിലപ്പോൾ മന്ത്രിമാരാരൊക്കെ എന്ന് തീരുമാനിക്കുന്നത് പോലും, അല്ലെങ്കിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിൽ, പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ ആരാണ് എന്ന് തീരുമാനിക്കുന്നത് പോലും ചിലപ്പോൾ ഈ ഷാഫി, രാഹുൽ അച്യുതണ്ടായനെ, അവരുടെ ഒരു ടീമായനെ. അപ്പൊ കോൺഗ്രസിനകത്ത് തന്നെ അവർക്ക് രണ്ടുപേർക്കും അവർക്കുള്ള ഒരു ജനകീയത പ്രധാനമാണ്. നമ്മൾ ഈ ബാക്കിയുള്ള എല്ലാ നേതാക്കളൊക്കെ വലിയ കേമന്മാരാണെന്ന് പറഞ്ഞാലും ഈ രണ്ടു പേർക്കും, പ്രത്യേകിച്ചും അത് ഷാഫിയാണ് അങ്ങ് ആ നിലയ്ക്കൊരു ജനകീയത ആദ്യം ഉണ്ടാക്കിയെടുത്തത്.
അതെ അതെ.
അത് ഒരു വേറെ സ്റ്റൈലാണ്. അത് എനിക്ക് തോന്നുന്നു CPM-ലെ ആർക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ ആർക്കെങ്കിലും അനുകരിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നല്ല. കോൺഗ്രസിലെ തന്നെ പിന്നീട് വന്ന പിള്ളേര് രാഹുലും അഭിജിത്തും അങ്ങനെയുള്ള പിള്ളേരൊക്കെയാണ് പിന്നീട് അത് ഷാഫിയെ കണ്ട ആ ഒരു സ്റ്റൈല് പിന്തുടരാൻ ശ്രമിച്ചിട്ടുള്ളത്. ഷാഫി ഉണ്ടാക്കി വെക്കുന്ന ഒരു
ഷാഫി ഉമ്മൻചാണ്ടി അനുകരിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ ഗ്രാസ് റൂട്ട് ലെവലിൽ എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി സാറ് പോലും നേരെ ചിലപ്പോ ഒരു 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 വീടിന്റെ അടുക്കളയിലേക്ക് കയറി ചെല്ലാനുള്ള ഒരു സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ അങ്ങനെ അത്രയും അങ്ങ് ജനങ്ങളുമായി അടുത്ത് നിന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിനും അപ്പുറത്താണ് ഷാഫിയുടെ ഒരു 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 ശൈലിയാണ് അത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കും, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്.
അതെ അതെ അതെ, ഞാൻ പാലക്കാട് ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഞാൻ
ആദ്യത്തെ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പല ഘട്ടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ താരേക്കാട് അഗ്രഹാരം ഏറിയാണ്. അഗ്രഹാരത്തിലൊക്കെ പല അമ്മമാരും ഇറങ്ങി പുറത്തു നിൽക്കുന്നത് കാണാം, ഷാഫിയെ കാണാൻ വേണ്ടി.
അതെ,
ഷാഫി അതുവഴി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങി അമ്മമാര് പുറത്ത് കാത്തു നിൽക്കുന്ന കാണാൻ കഴിയും. അത്രമാത്രം അഗ്രഹാരങ്ങളിൽ പോലും ഒരു സ്വീകാര്യതയുള്ള ആളായി ഷാഫിക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് കുട്ടികളുടെ ഇടയിൽ. അങ്ങനെ വലിയ സ്വീകാര്യത ഷാഫിക്ക് ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംശയിച്ചാൽ തെറ്റില്ലല്ലോ.
അതാണ് ഞാൻ ഇടയ്ക്ക് അത് നമ്മൾ സംശയിക്കേണ്ടി വരും. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഈ ഷാഫിയുടെ പ്രചാരണം കണ്ടിട്ടിട്ടുണ്ട്. ഈ മൈതാനത്തിലെ മെസ്സിയാണ് ഷാഫി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത്.
അതെ അതെ
കാര്യം മെസ്സി പന്ത് കൊണ്ടുപോകുന്ന പോലെയാണ് ഇയാളുടെ പോക്ക്. ഇയാളിങ്ങനെ നല്ല നല്ല സ്പീഡിലായിരിക്കും കാര്യങ്ങളൊക്കെ പോകുക.
അതെ അതെ, രാഷ്ട്രീയത്തിന് പറ്റിയ ഒരാൾ.
കൊച്ചുങ്ങളെയൊക്കെ എടുത്ത് തോന്നിട്ട് ഒരു ഓളം ഉണ്ടാക്കിക്കൊണ്ടാണ്. ആ ഓളം മറ്റെവിടെയെങ്കിലും മറ്റേതെങ്കിലും രാഷ്ട്രീയക്കാരുടെ പ്രചാരണങ്ങളിലൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് ഷാഫി ഉണ്ടാക്കിയെടുത്തൊരു ജനകീയത രാഹുൽ പിന്നീട് എനിക്ക് തോന്നുന്നു ഷാഫിക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ വോട്ട് ഭൂരിപക്ഷമായി കൊടുത്തുകൊണ്ടാണല്ലോ രാഹുൽ പാലക്കാട് നിന്ന് വിജയിച്ചു വരുന്നത്. മാത്രമല്ല കേരളത്തിലെമ്പാടും രാഹുലിന്റെ ഒരു സ്റ്റൈലിനും രാഹുലിന്റെ ഈ ആ കൃത്യമായ ഒരു ചില സമയത്ത് വെല്ലുവിളിക്കേണ്ടടുത്ത് വെല്ലുവിളിക്കുന്ന ഒരു ഭാഷയാണല്ലോ രാഹുൽ ഉപയോഗിക്കുക.
അത് ആർട്ടിക്കുലേറ്റിംഗ് കപ്പാസിറ്റി കൂടുതൽ ഒരു നേതാവാണ്.
അപ്പൊ അത്
ഭാഷ ആർട്ടിക്കുലേഷനുള്ള ഒരു കപ്പാസിറ്റി കൂടുതലുള്ള ഒരാൾ കൂടിയായിരുന്നു. ചിലപ്പോഴൊക്കെ നമുക്ക് അഹങ്കാരം തോന്നാമെങ്കിലും ചിലപ്പോഴൊക്കെ മറുപടികൾ വളരെ കൃത്യമായി ഷാർപ്പായി എതിരാളികളെ കീറി മുറിക്കുന്ന രീതിയിലുള്ള മറുപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
അതായിരിക്കാം ഒരുപക്ഷെ കുറച്ചുകൂടി ആൾക്കാർക്ക് സ്വീകാര്യനായിട്ടുണ്ട്.
അതെ, പിണറായി വിജയനെ മിസ്റ്റർ വിജയൻ എന്ന് വിളിക്കണമെങ്കിൽ ചെറിയ തന്റെ ഇടം പോരല്ലോ. കോൺഗ്രസിലാരും അങ്ങനെ വിളിച്ച് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഒരു പക്ഷേ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഇവർക്കെതിരായ ഒരു വികാരം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകാം. അത് ഒന്ന്. രണ്ട്, നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ തെരഞ്ഞെടുപ്പ് രംഗമാണ്. ഇനിയും രാഹുലിനെതിരെ ആക്ഷേപങ്ങൾ വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമൊക്കെയാണ് അതിനകത്ത് ഇങ്ങനെ രൂപപ്പെട്ട് നിൽക്കുന്നത്. ഇപ്പൊ നമുക്കറിയാലോ, ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ പ്രതിപക്ഷ നേതാവിന് നമ്മൾക്കുള്ളതിനേക്കാൾ കൂടുതൽ ബോധ്യങ്ങളോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ സംബന്ധിച്ച് അവരുടെ മുമ്പിൽ ഇതിനും അപ്പുറം ചിലപ്പോൾ തെളിവുകൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഇതിനും അപ്പുറം കേസുകൾ ഉണ്ടായേക്കാം. അപ്പൊ കേസുകളൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവരെല്ലാം ആ കേസുകളെല്ലാം പിന്നെ ഒളിച്ചു വെക്കുകയാണോ വേണ്ടതെന്നൊരു ചോദ്യമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. എങ്കിൽ തന്നെ ഇത് വീണ്ടും വീണ്ടും ഇതിപ്പോ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നില്ല. ഒരു മാർച്ച് മാസമാകുമ്പോ അല്ലെങ്കിൽ മാർച്ച് മാസം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വീണ്ടും ഒരു കേസ് കൂടെ ഒക്കെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇങ്ങനെ വല്ലാതെ അതിലൊക്കെ ഇങ്ങനെ പെടും.
ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പൊ വല്ലാതെ പെട്ടു ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എന്താണ്, കോൺഗ്രസ് കൃത്യമായിട്ടും കോൺഗ്രസ് നിലപാട് വ്യക്തമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമല്ല, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും അയാളെ മാറ്റി നിർത്തിയിരിക്കുന്നു. പിന്നെ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് വരുന്ന ചോദ്യങ്ങളോട് പ്രതികരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ പറഞ്ഞു വന്ന് തുടങ്ങിയതെന്ന് വെച്ചാൽ ഈ മാധ്യമങ്ങളുടെ ഇടപെടലാണ്. മാധ്യമങ്ങളുടെ ഇടപെടൽ എന്ന് പറയുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്തോ രാഹുൽ മാങ്കൂട്ടത്തിനോട് വൈരാഗ്യമുള്ളതുപോലെയാണ്. ശ്രീല ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട അനാലിസിസുകളിലൊക്കെയും ഇയാളൊരു പ്രഡേറ്ററാണ്, പ്രഡേറ്ററാണ്, പ്രഡേറ്ററാണ് എന്നിങ്ങനെ ആവർത്തിച്ച് ഈ വിശകലനങ്ങളിലൊക്കെ ഈ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയില്ല. അവരുടെയൊക്കെ കയ്യിൽ തെളിവ് വേണമല്ലോ. ആകെ പൊതുസമൂഹത്തിന്റെ മുൻപിലുള്ള തെളിവായി വന്നത് ഈ ശബ്ദരേഖയും പിന്നീട് ആ പെൺകുട്ടി നൽകിയ പരാതിയുമൊക്കെയാണ്. അത് തന്നെ ഇപ്പോ ആ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. അതൊന്നും ചെറിയൊരു കാര്യമല്ല. ഇങ്ങനെ ഒരു കേസിൽ പ്രാഥമികമായിട്ട് കോടതി ഹൈക്കോടതിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഹൈക്കോടതി അറസ്റ്റ് തടയുകയാണ്. ജില്ലാ കോടതി അസാധാരണമായ അധികാരം പ്രയോഗിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യ ഹർജി തള്ളുകയാണ്. ഇതൊന്നും കൃത്യമായിട്ടും ഇപ്പൊ ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും ഈ കാര്യങ്ങളൊന്നും കൃത്യമായിട്ടും അങ്ങോട്ട് ഫീഡ് ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ ഇത് വാർത്തയായി അവതരിപ്പിക്കാൻ എനിക്ക് തോന്നുന്നു ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെയും രാഹുൽ വിഷയത്തിലാകട്ടെ dileep വിഷയത്തിലാകട്ടെ പലപ്പോഴും പക്ഷം പിടിച്ചോ ഒരു പക്ഷത്തോട് ചിലപ്പോ നമുക്ക് ഈ നിഷ്പക്ഷത എന്നൊരു പക്ഷമില്ല, ഇരയുടെ പക്ഷമാണ് ശരിപക്ഷം എന്നൊക്കെ നമുക്ക് പറയാം. എങ്കിലും അങ്ങനെയല്ല. മാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോൾ വസ്തുതകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത്. അനാലിസിസ് അടങ്ങുന്ന മറ്റ് സെഗ്മെന്റുകൾ അല്ലെങ്കിൽ മറ്റ് പ്രോഗ്രാമുകൾ ഉണ്ടാകും. അതിൽ ചിലപ്പോ അത്തരം വിശകലനങ്ങളൊക്കെ നടത്തുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ അതിൽ വല്ലാത്തൊരു ഏകപക്ഷീയത വരുന്നു എന്നുള്ളത് ഇപ്പൊ ഇതിൽ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ശ്രീല ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനും ശ്രീലയും തമ്മിലുള്ളൊരു ഫോൺ സംഭാഷണം അനിൽ നമ്മുടെ കൺസോളിലിരിക്കുന്ന റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ അനിലും ഞാനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പുറത്ത് ഞാൻ അനിലിന്റെ കയ്യിലേക്ക് അത് അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു, അനിൽ അതെടുത്തിട്ട് എയർ ചെയ്തിട്ട് നമ്മൾ രണ്ടുപേരും നാണം കെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് സാധാരണ മനുഷ്യന്റെയും കാര്യം ആകട്ടെ, അപ്പൊ അതൊക്കെ എന്തൊരു ദുര്യോഗമാണ് സത്യത്തിൽ.
അതെ അതെ
മാധ്യമങ്ങൾ തന്നെ അങ്ങനെ ഒരു ക്രൈം ചെയ്യുകയല്ലേ.
അതെ.
അപ്പൊ ഇങ്ങനെ ഒരു കേസിൽ ഈ മാധ്യമങ്ങൾ, ഒരു മാധ്യമം അങ്ങനെ ഒരു വലിയ ക്രൈം ചെയ്തു, അത് ബാക്കിയുള്ള എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുകയാണെങ്കിൽ ആരെങ്കിലും ഒക്കെ അത് മാതൃകാപരമായിട്ട് മാറി നിൽക്കുന്നില്ല.
അത് ഈ മാധ്യമങ്ങളുടെ തന്നെ പരസ്പരമുള്ള ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള, എനിക്ക് തോന്നുന്നത് എവിഡന്റ് ആയി തുടങ്ങിയത് റിപ്പോർട്ടർ ചാനൽ വന്ന ശേഷമാണ്. പരസ്പരം മാധ്യമങ്ങളെ ആക്രമിക്കുന്ന ഒരു രീതി നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പരസ്പരം മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും ഒക്കെ ആക്രമിച്ചുകൊണ്ടും ഈ വാർത്ത സെൻസേഷണലിസം ക്രിയേറ്റ് ചെയ്തുകൊണ്ടും ഒന്നാം സ്ഥാനത്ത് നിർത്താനുള്ള ഓട്ടത്തിനിടെ ഓടുമ്പോൾ മറ്റുള്ളവരും കൂടെ ഓടാൻ നിർബന്ധിതരാകുകയാണ്. ഇപ്പൊ ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ, ഏഷ്യാനെറ്റ് വളരെ അവധാനതയോടെ, ഏഷ്യാനെറ്റും മനോരമ പോലുള്ള സ്ഥാപനങ്ങളും ഒക്കെ വളരെ നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോ അവർക്കും ഇതിന്റെ പിറകെ ഓടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും അത് ഈ ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ടൊക്കെ ആണ് എന്ന് തോന്നുന്നു. ആ ഒരു പ്രശ്നം വല്ലാതെ മാധ്യമങ്ങളെ പിടികൂടുന്നുണ്ട് എന്നും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോ പരസ്പരം ഈ ചാനലുകാർ തന്നെ ചാനലുകാർക്കെതിരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും വൈരാഗ്യവും വെച്ച് വാർത്ത ചെയ്യുന്നു, ആരെയെങ്കിലും വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ആക്രമിക്കുന്നു. ഇതൊന്നും ഒരു ശരിയായ മാധ്യമ പ്രവർത്തനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊരു മാധ്യമ പ്രവർത്തനത്തിന്റെ രീതിയുമല്ല. അതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. പല വിഷയത്തിലും, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മാത്രമല്ല, ദിലീപിന്റെ വിഷയമാണെങ്കിൽ ഏത് വിഷയത്തിലും ഒരു ഭാഗം മാത്രം പറയാനും ഒരു ഭാഗത്തെ കാര്യങ്ങൾ മാത്രം അവതരിപ്പിക്കാനുമുള്ള ശ്രമം, ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ചു നിൽക്കാനുള്ള ശ്രമം, അതൊരു മാധ്യമ പ്രവർത്തനമാണ് എന്ന അഭിപ്രായം എനിക്കില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര പേർ യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന സംശയം ബാക്കിയാവുകയാണ്. പിന്നെയും ബാലൻസ് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കാണുന്ന പത്രങ്ങളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ ശ്രീല, ഇപ്പൊ ഇതിൽ തന്നെ ഞാൻ ഒരു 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 കുറ്റപ്പെടുത്തലെന്ന നിലയിലൊന്നുമല്ല, എങ്കിലും റിപ്പോർട്ടർ ചാനലില് ശ്രീലയും ജോലി ചെയ്തിട്ടുള്ളതാണ്, നികേഷ് സാറിന്റെ കീഴിൽ തന്നെ ജോലി ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ
നികേഷ് സാറ് അവിടുന്ന് വിട്ടുപോകുന്നതിന് മുമ്പ് കുറെ കാലം ഞാനും റിപ്പോർട്ടർ ചാനലിന്റെ ഭാഗമായിരുന്നു, പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ. അപ്പോ ഈ നികേഷ് സാർ അതിന് മുമ്പ് dileep കേസിൽ എനിക്ക് തോന്നുന്നു ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലൊക്കെ വന്നത് ഏറ്റവും കൂടുതൽ ആ വാർത്തകൾ കൈകാര്യം ചെയ്തത് റിപ്പോർട്ടർ ചാനലാണല്ലോ, നികേഷ് സാർ നേരിട്ടാണല്ലോ. ഏതോ ഒരു ചർച്ചയിൽ ഇരുന്നിട്ട് നികേഷ് സാർ ഇങ്ങനെ കൈയൊക്കെ ചുരുട്ടുന്നുണ്ട്, കൈയൊക്കെ ചുരുട്ടി ഇവിടെ ചോദിക്കാനും പറയാനും ആരും
അതല്ലേ ആക്ടിവിസം. ആ അതെ ആ ആ
ഞാനങ്ങിറങ്ങും ഈ വിഷയത്തിൽ അതിജീവിതയ്ക്ക് നീതി നീതി കൊടുക്കാൻ എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ. അപ്പൊ നികേഷ് സാറിനെ അങ്ങനെ നമ്മൾ വിമർശിക്കുന്നതല്ല, അദ്ദേഹത്തിന്റെ ചില പല കാര്യങ്ങൾക്കോടും നമുക്ക് വലിയ താല്പര്യവും ഇഷ്ടമൊക്കെയാണ്. അദ്ദേഹമാണ് ഒരു പുതിയ മാധ്യമ സംസ്കാരമൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ ന്യൂസ് ഫ്ലോറിൽ ഇരുന്നു കൊണ്ട്
തീർച്ചയായും തീർച്ചയായും ഞാനത് അഭിമാനിക്കുന്ന ആളായിരുന്നു. ഞാൻ നികേഷ് കുമാറിന്റെ കൂടെ ജോലി ചെയ്തു എന്നതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നല്ല രീതിക്ക്, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയമുള്ള ഒരാളായിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തനം തുടങ്ങുമ്പോൾ എനിക്ക് രാഷ്ട്രീയമുണ്ട്. പക്ഷെ എന്നെ ആ രാഷ്ട്രീയം കൊണ്ട് മാറ്റി നിർത്താതെ നല്ല വാർത്തകൾ എനിക്ക് തരികയും നന്നായി എന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും നന്നായിട്ട് എനിക്ക് വാർത്തകൾ ചെയ്യാൻ അവസരം തന്നിട്ടുള്ള ഒരാളാണ്. എന്റെ രാഷ്ട്രീയം നോക്കാതെ, ചിലർ രാഷ്ട്രീയം കൊണ്ടാണ് നമ്മളെ വിലയിരുത്തുന്നത്. എന്നാൽ ഞാൻ കൃത്യമായി വാർത്ത ചെയ്യുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നെ ഒരുപാട്, ഞാൻ എപ്പോഴും അഭിമാനത്തോടെ ഓർക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. പക്ഷേ എവിടെ വെച്ചോ അദ്ദേഹത്തിനും ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ നീതിബോധത്തിന് കുഴപ്പം വരികയോ അല്ലെങ്കിൽ എത്തിക്സിന് കുഴപ്പം വരികയോ ചെയ്തോ എന്ന് പോലും എനിക്ക് അതൊരു പക്ഷേ തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടാണോ ഇരയുടെ ഭാഗത്ത് നിൽക്കണമെന്നുള്ള ബോധം കൊണ്ടാണോ എന്തായാലും എനിക്കറിയില്ല. അങ്ങനെ ഒരു ഘട്ടം അദ്ദേഹത്തിന് ഉണ്ടായി. ചിലപ്പോൾ ഒരു പക്ഷേ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിന്റെ ബുദ്ധിമുട്ട് ഇപ്പൊ എനിക്ക് സ്ഥാപനം നടത്തുന്നതുകൊണ്ട് അറിയാം. പക്ഷെ എങ്കിലും എങ്ങനെയൊക്കെ നടത്തിയാൽ മതി, എങ്ങനെയെങ്കിലും നടത്തിയ ഒരു വലിയ രീതിയിൽ പണം ഉണ്ടാക്കണമെന്ന് ലക്ഷ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പോകാത്തത്. പക്ഷെ അദ്ദേഹത്തിന് കൂടുതൽ ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് കൂടുതൽ പണം ആവശ്യമാവും. ഏതോ സമയത്ത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഒരു ഇത് നഷ്ടപ്പെട്ടു പോയ, ഒരു എത്തിക്സ് നഷ്ടപ്പെട്ടു പോയെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. പക്ഷെ എങ്കിലും അദ്ദേഹം മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ വളരെ മികച്ചൊരു മാധ്യമപ്രവർത്തകനോടൊപ്പം ജോലി ചെയ്തിരുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമായി തന്നെ ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. പഴയ റിപ്പോർട്ടറിലാണ് ഞാൻ ഉണ്ടായിരുന്നത്, പുതിയ റിപ്പോർട്ടറിലല്ല.
അതെ, നമ്മൾ അദ്ദേഹത്തിലേക്ക് കേന്ദ്രീകരിക്കുകയല്ല സത്യത്തിൽ. അതെ, നമ്മളിപ്പോ ശ്രീല ഇത് പറഞ്ഞപ്പോ ഞാൻ
പഴയ മാനേജ്മെന്റിനോടൊപ്പമാണ്, പുതിയ മാനേജ്മെന്റിനോടൊപ്പം ഞാൻ ഒരിക്കലും ജോലി ചെയ്തിട്ടില്ല, ജോലി ചെയ്യുകയുമില്ല. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കപ്പലണ്ടി കച്ചവടം ചെയ്താലും അത്തരം ഒരു സ്ഥാപനത്തിലേക്ക് ഞാൻ പോകില്ല.
അതെ, അപ്പോ നമ്മൾ നികേഷ് സാറിലേക്ക് കേന്ദ്രീകരിക്കുകയായിരുന്നില്ല, മറിച്ച് നികേഷ് സാർ അത് അത്രേ ഉള്ളൂ. അതിനപ്പുറത്താണിപ്പോ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തനമെന്ന് അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വകാര്യ സംഭാഷണം അവരുടെ രണ്ടുപേരുടെയും അനുമതി പോലും ഇല്ലാതെ എടുത്ത് എയർ ചെയ്യും, അതിന്റെ പിന്നെ പോകും, അതടക്കമുള്ള കാര്യങ്ങൾ, പല കേസുകൾ. ഇപ്പൊ ഈ പറഞ്ഞ് പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നമ്മൾ ഈ മേഖലയിൽ നിൽക്കുന്നവർ നമ്മൾ വല്ലാതെ ഇതിനെയൊക്കെ വിമർശിക്കുന്നു എന്ന് ചിലപ്പോൾ പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. ഞാൻ എന്റെ മനസ്സിൽ ഇപ്പോഴും ഈ വലിയ കോമഡി ആയിട്ട് കിടക്കുന്നൊരു സ്റ്റോറി ഈ നമ്മൾ ഈ പരാമർശിക്കുന്ന ഒരു ചാനൽ കൊടുത്തിരുന്നു. അതെന്ന് വെച്ചാൽ ഒരു പരാതിക്കാരിയായ സ്ത്രീയെ, എനിക്കൊന്ന് PV Anwar കൊണ്ടുവന്ന കഥയെ കണ്ടാണ്. പരാതിക്കാരിയായ സ്ത്രീയെ SI പരാതി കൊടുക്കുന്ന SI ബലാത്സംഗം ചെയ്യുന്നു, SI ബലാത്സംഗം ചെയ്താൽ CI വിളിച്ച് ബലാത്സംഗം ചെയ്യുന്നു, DYSP ബലാത്സംഗം ചെയ്യുന്നു.
അതെ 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 അതെ.
വിളിക്കുമ്പോഴൊക്കെ ഇവർ പിന്നെയും പിന്നെയും പോവാണ്. ഒരിക്കൽ ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീ പിന്നെ വിളിച്ചാൽ പോകത്തില്ലല്ലോ. ഇവര് പിന്നെയും വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ അങ്ങ് പോവാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള കോമഡി കഥകളൊക്കെയാണ് ഇപ്പോ ഈ ബ്രേക്കിംഗ് ന്യൂസും ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് അടിച്ചു വിടുന്നത്. അപ്പൊ അതൊക്കെ സത്യത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് ഈ മാധ്യമങ്ങൾ
അത് മിനിറ്റിനുള്ളിൽ പൊളിഞ്ഞു വീണ വാർത്തയുമാണ് റിപ്പോർട്ടറിന്റെ. സെക്കൻഡുകൾക്കുള്ളിൽ പൊളിഞ്ഞു വീണ ഒരു വാർത്തയുമാണ് റിപ്പോർട്ടറിന്റെ.
അത് എത്ര നേരമാണ്, അതിന്റെ എയർ ടൈം എത്ര നേരമാണെന്ന് സ്ത്രീകളെ ശ്രദ്ധിച്ചു നോക്കണം. നമ്മൾ ഈ ചാനല് രാവിലെ 10 മണിക്ക് വെക്കുമ്പോഴും ആ വാർത്തയാണ് കാണുന്നത്, 12 മണിക്ക് വെക്കുമ്പോഴും അതാണ് കാണുന്നത്, 2 മണി മണിക്കൂറുകളോളം ഇതിങ്ങനെ വെച്ച് നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ലൂപ്പിട്ടടിക്കുകയായിരുന്നു എനിക്ക് തോന്നുന്നത്.
അതെ.
അപ്പോ അതൊക്കെയാണ് ഈ സാഹചര്യം. അത് നമുക്ക് വല്ലാതെ പിന്നെ ഈ പൊതുസമൂഹത്തിന് നിരാശ തോന്നുന്ന തരത്തിലുള്ള ഏതൊക്കെ താല്പര്യങ്ങൾക്ക് ഇപ്പോ ഈ മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും ഒക്കെ.
ഞാൻ 2-3 മുതിർന്ന മാധ്യമപ്രവർത്തകരുമായിട്ട് വിഷയം സംസാരിച്ചു. സത്യത്തിൽ എനിക്കടക്കം എല്ലാവർക്കും ഇപ്പോൾ മാധ്യമപ്രവർത്തകർ എന്ന് പറയാൻ പോലും മടുപ്പ് തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം ഒരു മനോരമയിൽ ഒരു മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഒരു വർഷം കൂടെ എങ്ങനെയും പണിയെടുക്കണം, എന്നിട്ട് വെച്ചൊഴിയണം എന്നാണ്. പുള്ളിക്കെന്തോ ലോണൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒരു വർഷം കൂടി പണിയെടുത്ത ശേഷം വെച്ചൊഴിയണം എന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് എല്ലാവരുടെയും അവസ്ഥ പലർക്കും. അതായത് പ്രവർത്തനം ചെയ്യുന്നവരുടെ ഒരു അവസ്ഥ അത്തരത്തിലാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാണുമ്പോ തന്നെ പേടി വരിക. ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്ത സമ്മർദ്ദം ഉണ്ടാവുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഞാൻ പോലും സമ്മർദ്ദപ്പെടുന്നുണ്ട് പലപ്പോഴും പല വാർത്തകളും കാണുമ്പോൾ എന്താണ് ഈ ചെയ്യുന്നതെന്ന്.
എന്നിട്ട് ഇവര് തന്നെ ഇരുന്നിട്ട് ഇവരുടെയൊക്കെ ഫേസ്ബുക്കിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ ധാർമ്മിക രോഷമാണ്. ഇവര് തന്നെ ഇരുന്നിട്ട് ഇവരുടെ തന്നെ നിലപാടുകളൊക്കെ പ്രഖ്യാപിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കരഞ്ഞു പോകുന്നുള്ളതാണ്. സാധാരണക്കാരത് വായിച്ച് കരഞ്ഞു പോകും. അപ്പോ അതൊക്കെയാണ് മൊത്തത്തിൽ.
മാത്രമല്ല, അത് വലിയ ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനങ്ങൾ പലരും നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ അംബാനി അടക്കമുള്ളവർ മാധ്യമ സ്ഥാപനം നടത്തുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഒരു മുതലാളി വന്നിരുന്നത്, അതും ട്രെയിൻഡ് അല്ലാത്ത ഒരു മുതലാളി വന്നിരുന്ന രാഷ്ട്രീയം പറയുന്ന ചാനൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അംബാനിയൊക്കെ ഇങ്ങനെ പത്രപ്രവർത്തനം തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പലർക്കും ഉണ്ട്, പലർക്കും മാധ്യമ സ്ഥാപനങ്ങളുണ്ടല്ലോ. ഇപ്പൊ ന്യൂസ് 18 ഒക്കെ നമുക്കറിയാമല്ലോ, അവിടൊക്കെ മുതലാളി വന്നിരുന്നാണ് ഈ വിഷയങ്ങൾ സംസാരിക്കുന്നത്. മുതലാളിക്ക് ഇതിൽ വ്യക്തമായ താല്പര്യമുണ്ട്, മറ്റ് പലരെയും സമ്മർദ്ദത്തിലാക്കി നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. അത് തന്നെയാണ് ഈ ഇത്തരത്തിൽ പുറത്തിറങ്ങി നടക്കാനുള്ള കാരണം. പലതരത്തിലുള്ള ഏതൊക്കെ തരത്തിലുള്ള ആരോപണങ്ങളാണ് മാധ്യമ സ്ഥാപനങ്ങളെ കുറിച്ച് വരേണ്ടത്. ഈ ജുഡീഷ്യറി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് മാധ്യമം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ നീതിക്കായി പെരുമാറേണ്ടവരാണ് മാധ്യമ പ്രവർത്തകരെന്ന് ചിന്തിക്കുന്ന ആളുമാണ്. പക്ഷെ ഇതൊക്കെ അങ്ങോട്ട് മറന്നിട്ട് വലിയ രീതിയിൽ പണം എന്ന ഒറ്റ ലക്ഷ്യം, ബിസിനസ് ലക്ഷ്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ രീതിയിൽ എനിക്ക് തോന്നുന്നില്ല രാഷ്ട്രീയക്കാർ നടത്തുന്ന ചാനൽ പോലും ഇത്രയും അപകടകരമാണെന്ന് തോന്നുന്നില്ല. ഇപ്പോ ജനമാണെങ്കിലും അതുപോലെ തന്നെ കൈരളിയാണെങ്കിലും ജയ്ഹിന്ദ് ആണെങ്കിലും ഇത്തരം അപകടങ്ങൾ ചെയ്യുന്നില്ല. അവർ അവരുടെ രാഷ്ട്രീയം പറയുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ രാഷ്ട്രീയ രംഗത്ത് ഇത്തരം അല്ലെങ്കിൽ ഈ പൊതുരംഗത്ത് ഇത്തരം മലീമസമാക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബിസിനസ്സുകാരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കുഴപ്പങ്ങൾക്ക് കാരണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ ശ്രീല, വല്ലാത്തൊരവസ്ഥയിലൂടെ നമ്മുടെ മാധ്യമ രംഗവും അതിനനുസരിച്ച് മാധ്യമ പ്രവർത്തകരും ഒക്കെ പരുവപ്പെട്ടു പോകുന്നു. ശ്രീല നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോണും അങ്ങനെയുള്ള ജീവിത പ്രാരാബ്ദങ്ങൾ എല്ലാം കൂടി വെച്ചുകൊണ്ട് വേറെ പണി അറിയുകയും ഉണ്ടാവില്ല. വേറെ എന്തെങ്കിലും പണി ഇപ്പൊ ഇതല്ലെങ്കിൽ ഇത് ഉപേക്ഷിച്ചിട്ട് വേറൊരു പണി എടുക്കാൻ അറിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടാവുമല്ലോ.
അതെ,
പിന്നെ ഇത് ഏതെങ്കിലുമൊക്കെ ചാനലുകളിൽ അങ്ങനെ ജോലി ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കും മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചും അങ്ങനെ ഒരു ഗതികേടെന്നോ ഒക്കെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അത് ഗൗരവത്തോടെ തന്നെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ വരുന്ന കാലങ്ങളിൽ പരിഗണിക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് അവർ പരിഗണിക്കുന്ന തരത്തിൽ പൊതുസമൂഹം അതിൽ ഇടപെടലുകൾ നടത്തുമെന്നാണ് തോന്നുന്നത് ശരിക്കും.
തീർച്ചയായും അതെ. അത്തരം പോയില്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം തന്നെ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും. മാധ്യമ പ്രവർത്തകരെ റോഡിൽ കണ്ടാൽ ആൾക്കാർ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലയിടത്തും അത് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് സത്യസന്ധമായി ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അത് എത്തിക്സ് വേണ്ട ഒരു പ്രവർത്തനമാണ്. ആ രീതിയിലേക്ക് തന്നെ പ്രവർത്തിക്കണം എന്ന് അഭിപ്രായമുള്ള മാധ്യമ പ്രവർത്തകർ, സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു നല്ല മാധ്യമ സ്ഥാപനം ഉണ്ടാകണം, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്ന ഒരു നല്ല മാധ്യമ സ്ഥാപനം, നേരിന്റെ വഴിയിൽ മാത്രം ജീവിക്കുന്ന അല്ലെങ്കിൽ നേരിന്റെ വഴിയിൽ മാത്രം ചിന്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം ഉണ്ടാകണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതിൽ ഒരു തരത്തിലുള്ള മറ്റ് എക്സ്റ്റേണൽ ഫോഴ്സസിന്റെയും ഇടപെടലില്ലാതൊരു മാധ്യമ സ്ഥാപനം, അതായത് ഒരു പക്ഷേ ഇന്ത്യ വിഷൻ അത് നേരത്തെ അങ്ങനെയൊക്കെ ആയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ നല്ലൊരു മാധ്യമ പ്രവർത്തനം കാഴ്ചവെച്ചിരുന്ന ഒരു ചാനലായിരുന്നു ഇന്ത്യ വിഷൻ, പറയാതിരിക്കാൻ കഴിയില്ല. അത് ഇന്ത്യ വിഷന്റെ ഒക്കെ തകർച്ചയാണ് ഇത്തരത്തിലുള്ള പല സ്ഥാപനങ്ങളും പൊട്ടിമുളയ്ക്കാനും ഇത്തരത്തിലുള്ള ഉഡായിപ്പുകാരൊക്കെ ഈ രംഗത്ത് വരാനും കാരണമായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എന്തായാലും നമുക്ക് നോക്കാം ശ്രീല, എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്ന്.